അതിന് പല കാരണങ്ങളുമുണ്ട് അതിൽപ്പെട്ടതാണ് നാം എപ്പോഴും അള്ളാഹുവിൻ്റെ ഹബീബിനെ മഹബത്ത് വെക്കുന്നവരാണ് ആ മഹബത്തിൻ വെക്കുന്നതിൻ്റെ പേരിൽ വർദ്ധിപ്പിക്കുന്നവരാ ും മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട് അതുകൊണ്ട് സത്യവിശ്വാസികളെ നിങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലും സ്വലാത്തും സലാമും നിർവഹിക്കണേ എന്ന് പരിശുദ്ധമായ കുർആാനിലും സ്വലാത്തും സലാമും ചെല്ലാനുള്ള കൽപ്പന ഇറങ്ങിയ ആ ആയത്ത് കൽപ്പനയുള്ള ആയത്ത് ഇറങ്ങിയതിൽ പരിശുദ്ധമായ ഈ ശബാൻ മാസത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് ബൈത്തുൽ മുഖിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചിരുന്ന സമയമുണ്ടല്ലോ അവിടുന്ന് പിന്നീട് കൽബാലയത്തിലേക്ക് തന്നെ കിബിലായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് ആഗ്രഹിച്ചപ്പോൾ ആ കാലയത്തിലേക്ക് തന്നെ കിബിലാക്കി തിരിച്ചിട്ടും കിബിലൻ തർ ിയേ അങ്ങ് ഇഷ്ടപ്പെടുന്ന കബാലയത്തിലേക്ക് തന്നെ തിരിഞ്ഞു നിസ്കരിക്കാനുള്ള അനുമതി അള്ളാഹു നൽകിയതും ഈ പരിശുദ്ധമായ പരിശുദ്ധമായസത്തിലാ

സ്നേഹിച്ചത് കണ്ടില്ലേ ബഹുമാനപ്പെട്ട ഹബീബ് നബി നബിഹു അലൈഹി വസ്ല്ലമാ സഹാബത്തിനോട് ഒരിക്കൽ ചോദിച്ചില്ലേ ഓ സഹാബാ ൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ് ആ സമയത്ത് ഹബിബായ മുന്നിൽ സ്വഹാബികൾ പലരും പല മറുപടികളും പറഞ്ഞപ്പോൾ

അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ എനിക്ക് വലിയ സന്തോഷമാ അങ്ങയുടെ മജിലിസിൽ പങ്കെടുക്കൽ എനിക്ക് വലിയ സന്തോഷമാ അങ്ങേക്ക് വേണ്ടി എനിക്ക് ഉള്ള സകലതും ചെലവഴിക്കലും എനിക്ക് വലിയ സന്തോഷമാ ഇങ്ങനെയാണ് ഹബീബായ ശുദ്ധീകൃതിയല്ലാഹുവാൻ സ്നേഹിച്ചിട്ടുള്ളത്